UAEയുടെ ദേശീയ ദിനത്തിൽ അറബിക് ആൽബം ഇറക്കിയ ലക്ഷോപലക്ഷം മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ കൊച്ചുബാലൻ.
جاءنا جاءنا عيد الاتحاد جاءنا.
Muhammad Abbas, welcome to the show. Kasaragod ജില്ലക്കാരനാണ്. വാപ്പ കർണാടക അതിർത്തിയിലും ഉമ്മ കാസർഗോഡും. എനിക്കിപ്പോൾ എത്ര വയസ്സായി? 6. You are 6 years old. First song എപ്പോൾ പാടിയത്?
3.5.
3.5 ഇയേഴ്സിലാ. Okay, which song you song first?
മേലെ മാനത്ത്.
പാടി.
മേലെ മാനത്ത് എന്നും തീരത്ത്, മേലെ മാനത്ത് എന്നും തീരത്ത്, വന്നു ശവ്വാല് നാളെ പെരുന്നാള്, വന്നു ശവ്വാണ് നാളെ പെരുന്നാണ്, മേലെ മാനത്ത്.
അടിപൊളി, സൂപ്പർ. അറബി പാട്ടല്ലേ ഇപ്പൊ പാടി തുടങ്ങിയത്?
5 വയസ്സിലും.
5 വയസ്സിൽ ആൽബം ഇറക്കിയില്ലേ?
ആ, അത് പുതിയത്.
പുതിയത്. ഏത് പാട്ടത്?
ജാന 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 عيد الاتحاد جانا، عزنا عزنا عزنا، إمارات العربية عزنا.
പാട്ട് കേട്ടിട്ട് സ്കൂളിൽ നിന്ന് ഫ്രണ്ട്സ് എല്ലാം എന്താ പറഞ്ഞ?
എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പാട്ട് കേക്കല്ല? ആരെ പാട്ട് ഏറ്റവും ഇഷ്ടം?
അതർ കളറുണ്ട്. ആക്കാ മേരെ ആക്കാ മുझे ത്വയ്ബ मैं बुला लूं, ആശ ഏറെ ആശ ത്വയ്ബ മണ്ണിൽ ഒന്നു പുൽകാ.
എനിക്ക് എന്താവണമെന്ന് ആഗ്രഹം? ഉപ്പാനെ പോലെയാ?
छोड़ फिक्रे दुनिया की चल मदीने चलते हैं.
പിന്നെ പഠിപ്പിക്കുന്ന ആര് പാട്ടല്ലോ?
എൻ്റെ ഉപ്പ.
ഉപ്പ.
പിന്നൊന്നുണ്ട്, ഉസ്താദ് ഉണ്ടല്ലേ, നിങ്ങൾക്കറിയാം ഫാറൂഖ് ഉസ്താദ്. നമുക്കുണ്ടല്ലേ ഒരു പാടി അട്ടികൾ ചെന്ന് അള്ളാഹു തക്ബീർ, പിന്നെ എല്ലാവരും അങ്ങനെ ചെന്ന എല്ലാവരും ആമീൻ റബ്ബിൽ ആലമീൻ ചെന്ന്.
കേട്ടല്ലോ, നിഷ്കളങ്കതയുടെ പര്യായം, വളരെ വെട്ടിത്തുറന്ന കാര്യങ്ങൾ പറയുന്ന ഒരാൾ. ഇതാണ് മുഹമ്മദ് അബ്ബാസ്. മുഹമ്മദ് അബ്ബാസിന് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഒരുപാട് ആൾക്കാർ ഇപ്പം തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇഷ്ടപ്പെട്ടു. ഈ ഒരു കുരുന്ന് ഹൃദയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഒരു വലിയൊരു പാട്ടുകാരനായിട്ട് ലോകം അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറട്ടെ. പാട്ട് കേൾക്കുക. ഈ പാട്ട് മുഴുവൻ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. Muneer Al Wafa.